ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഹിന്ദു ബുദ്ധമത വിശ്വാസങ്ങളിൽ പൂർവജന്മം, പുനർജന്മം എന്നിവയ്ക്ക് മുഖ്യമായ പ്രാധാന്യമുണ്ട്. ചിലർക്ക് തങ്ങൾക്ക് ലഭിക്കുന്ന ജീവിത പങ്കാളികൾ ജന്മജന്മാന്തരമായി ബന്ധപ്പെട്ടിരിക്കുന്നതായി തോന്നും. പലപ്പോഴും അത് തോന്നലായിരിക്കില്ല. അവരുടെ ജാതകങ്ങൾ പരിശോധിച്ചാൽ അവർ പൂർവ്വജന്മങ്ങളിൽ ഒന്നായി കഴിഞ്ഞവരാണെന്ന് മനസ്സിലാവും. ഒട്ടുമിക്ക പേരും ഇത്തരമൊരു ഭാഗ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. എന്നാൽ എല്ലാവർക്കും ഈ ഭാഗ്യം ലഭിക്കണമെന്നില്ല. ചില നാളുകളിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിത പങ്കാളിയായി വന്നു ഭവിക്കുന്നത് മുൻജന്മത്തിലെ പങ്കാളികളെ തന്നെയാകും. ജനിച്ച സമയം, ദശ, ഗ്രഹസ്ഥാനങ്ങൾ എന്നിവ കണക്കിലെടുക്കുമ്പോൾ ചില വ്യത്യാസങ്ങൾ ഉണ്ടായേക്കുമെങ്കിലും പൊതുവായി നോക്കുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് പൂർവ്വജന്മത്തിലെ പങ്കാളികളെ തന്നെയാകും. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ എട്ട് നാളുകാർക്കാണ് ഈ ഭാഗ്യം വന്നു ഭവിക്കുന്നത്. അവരെ ആരൊക്കെയാണെന്ന് നമുക്ക് ഇന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യത്തേതാണ് ഭരണി. മരണദേവനായ യമധർമ്മനാണ് ഭരണി നാളുകാരുടെ ദേവത. ഈ നാളുകാർ പലപ്പോഴും പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുഭവിക്കുന്നു. പലപ്പോഴും ഇവരിലേക്ക് ഇതെല്ലാം അറിയാതെ പോലും വന്നു ഭവിക്കുന്നുണ്ട്. ഇവരുടെ ജീവിത പങ്കാളികൾ മിക്കവാറും ഇവരുടെ പൂർവ്വജന്മത്തിലെ പങ്കാളികൾ തന്നെയായിരിക്കും. ഇവരെ ആദ്യമായി കണ്ടെത്തുമ്പോൾ തന്നെ ഈ നാളുകാരുടെ മനസ്സിൽ ഏതോ ഒരു മുൻജന്മ ബന്ധം അനുഭവപ്പെടും. ഇവരുടെ ദാമ്പത്യം ഐശ്വര്യകരമായിരിക്കും. അടുത്താണ് മകം. കേതുഗ്രഹമാണ് മകം നാളുകാരുടെ ഗ്രഹാധിപൻ. ഈ നാളുകാരുടെ ദേവത പിതൃക്കളാണ്. അതിനാൽ തന്നെ പൂർവ്വജന്മവും പുനർജന്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ളവരാണ്. പാരമ്പര്യവാദികളായ ഇവർ അത്യധികം കഠിനാധ്വാനികളാണ്. അസാധ്യമായത് നേടിയെടുക്കാൻ ഇവർക്ക് വളരെ സാമർഥ്യമുണ്ട്. ഇവർ തങ്ങളുടെ മുൻജന്മ ജീവിത പങ്കാളിയെ തന്നെ അറിഞ്ഞോ അറിയാതെയോ സ്വന്തമാക്കാൻ പരിശ്രമിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നവരാണ്. അടുത്തതാണ് പൂരം. ശുക്രനാണ് പൂരം നക്ഷത്രക്കാരുടെ ഗൃഹാധിപൻ. സ്വാതന്ത്ര്യകാംക്ഷികളും സഞ്ചാരപ്രിയരുമായ ഇവർ തങ്ങളുടെ പൂർവ്വജന്മദേശങ്ങളിലൂടെ കടന്നു പോവുകയും ആ അനുഭവങ്ങളെ വീണ്ടും തേടുകയും ചെയ്യുന്നവരാണ്. ഈ ഒരു സവിശേഷത ഇവരെ ഇവരുടെ മുൻജന്മ പങ്കാളികൾക്ക് മുന്നിൽ എത്തിക്കും. ആദ്യ കാഴ്ചയിൽ തന്നെ ഇവർ അടുക്കുകയും അത്ഭുതപൂർവമായ ഒരു ബന്ധം സ്വാഭാവികമായി ഇവരിൽ വളരുകയും ചെയ്യാനിടയുണ്ട്. അടുത്തതാണ് തൃക്കേട്ട. ബുധനാണ് തൃക്കേട്ട നാളുകാരുടെ ഗൃഹാധിപൻ. ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും സ്വയം അത്ഭുതം തോന്നുന്ന കാര്യങ്ങൾ ഭവിക്കും. അതിൽ പ്രധാനം പൂർവ്വജന്മവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മുമ്പ് എപ്പോഴോ നല്ലതുപോലെ പരിചയപ്പെട്ട ചില ആളുകളെ ഇവർ ജീവിതത്തിൽ അടിക്കടി കണ്ടുമുട്ടും. പല അവസരങ്ങളിലും അവരിൽ പലരും മുൻജന്മ ബന്ധങ്ങളുള്ളവരുമാകാം. ജീവിത പങ്കാളിയെയും ഇങ്ങനെ തന്നെയാകും ഇവർക്ക് ലഭിക്കുക.
അടുത്തത് മൂലം. കേതു ഗ്രഹമാണ് മൂലം നാളുകാരുടെ ഗ്രഹാധിപൻ. പൂർവജന്മത്തിലെ പല ദേശങ്ങളും ആളുകളും അനുഭവങ്ങളും ഇവർ അറിയാതെ തന്നെ എപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവർക്ക് ജീവിത പങ്കാളികൾ മാത്രമല്ല, ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ ഇങ്ങനെ വന്നു ചേരും. മുൻ ജന്മ ബന്ധത്തിന്റെ ഫലമായി ഈ ജന്മത്തിൽ യാതൊരു പരിചയവുമില്ലാത്തവർ ഇവർക്ക് മുന്നിലേക്ക് സഹായഹസ്തങ്ങളുമായി എത്തുന്നു. അടുത്തത് പൂരാടം. ശുക്രനാണ് പൂരാടം നാളുകാരുടെ ഗ്രഹാധിപൻ. പൂർവജന്മത്തിലെ പല ബന്ധങ്ങളും മറ്റൊരു തലത്തിൽ ഈ ജന്മത്തിലും ഇവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിലെ പല നിർണായക ഘട്ടത്തിലും ഇവരുടെ സഹായമുണ്ടാകും. പൂർവജന്മത്തിലെ പങ്കാളിയെ ഈ ജന്മത്തിലും കൂടെ കൂട്ടാൻ കഴിയും. എത്ര വലിയ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഉടൻ തന്നെ അത് പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അടുത്തത് ചതയം. രാഹുവാണ് ചതയം നാളുകാരുടെ ഗ്രഹാധിപൻ. പൂർവജന്മത്തിലെ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇവർക്ക് ഈ ജന്മത്തിൽ ഓരോ അനുഭവങ്ങളും വന്നു ഭവിക്കുന്നത്. പലപ്പോഴും ഇവർ അറിയാതെ വിവാഹം കഴിക്കുന്നത് മുൻ ജന്മത്തിലെ ജീവിത പങ്കാളിയെ തന്നെയാണ്. കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾക്കെല്ലാം ഫലം ലഭിക്കുന്നത് അവർക്ക് ഈ ജന്മത്തിലാകും. അതിനാൽ ഇവർക്ക് അപ്രതീക്ഷിതമായി പലതും വന്നു ഭവിക്കുന്നുണ്ട്. അടുത്തത് രേവതി. ബുധനാണ് രേവതി നാളുകാരുടെ ഗ്രഹാധിപൻ. പെട്ടെന്ന് വികാരാതീതരാകുന്ന ഇവരെ ചെറിയ കാര്യങ്ങൾ പോലും പെട്ടെന്ന് സ്വാധീനിക്കും. അറിഞ്ഞോ അറിയാതെയോ ഇവർക്ക് ഭവിക്കുന്ന ജീവിത പങ്കാളിയുമായുള്ള ബന്ധം പൂർവ്വജന്മം മുതൽ ആരംഭിച്ചതാകും. ഏത് അവസ്ഥയിലും പങ്കാളിക്കൊപ്പം നിൽക്കുന്ന ഈ നാളുകാർ തങ്ങളുടെ വിശ്വസ്തത പ്രകടമാക്കുന്നവരാണ്. പൊതുവെ ഇവർക്ക് നല്ല സമാധാനകരമായൊരു ദാമ്പത്യ ജീവിതമാണ് സ്വന്തമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.